ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം ഇരുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ ദിവസത്തേക്ക് കടക്കുമ്പോൾ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഗൗലാനിലുള്ള, അതായത് സിറിയയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമായ ഗൗലാൻ കുന്നുകൾ, ഈ ഭാഗത്തുള്ള വളരെ പ്രധാനപ്പെട്ട എയർബേസിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ വീഡിയോയിൽ നമുക്ക് കാണാം, ഇന്ന് മണിക്കൂറുകൾക്ക് മുമ്പുണ്ടായ ആക്രമണമാണിത്. അതിശക്തമായി ഏകദേശം ഇസ്രയേലിന്റെ തന്നെ പത്രങ്ങൾ പറയുന്നതനുസരിച്ച് എഴുപത്തി അഞ്ച് റോക്കറ്റുകളും അതുപോലെ ഡ്രോണുകളുമാണ് ഈ ആക്രമണത്തിന് വേണ്ടി ലബനാനിലുള്ള ഹിസ്ബുള്ള ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് സ്ഥലങ്ങളിലാണ് പ്രധാനമായും ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്. ഒന്ന് നോർത്തേൺ ഇസ്രായേലിലുള്ള ജലീൽ എന്നറിയപ്പെടുന്ന ഭാഗത്താണ്. ഈ ഭാഗത്തുള്ള എയർബേസിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുന്നത് ഗോലാനിലുള്ള സിറിയയുമായി അതിർത്തി പങ്കിടുന്ന ഭാഗമായ, അല്ലെങ്കിൽ സിറിയയിൽ നിന്നും അധിനിവേശം നടത്തി ഇപ്പോൾ ഇസ്രയേൽ അധിനിവേശ ഭൂമിയായി നിലനിർത്തുന്ന ഭാഗത്താണ് ഈ മിലിറ്ററി ബേസ് നിൽക്കുന്നത്. ഈ ബേസിലാണ് ഇപ്പോൾ അതിശക്തമായ രൂപത്തിലുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നത്. മിലിറ്ററി ബേസിലെ സ്റ്റോറേജുകളും അതുപോലെ തന്നെ റൺവേകൾ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളെയെല്ലാം ഡ്രോണുകളും അതുപോലെ തന്നെ റോക്കറ്റുകളും ആക്രമിച്ചിരിക്കുന്നു. വലിയ നാശനഷ്ടങ്ങളാണ് ഹിസ്ബുള്ളയുടെ ഈ ആക്രമണത്തിൽ ഇസ്രയേലിന് ഉണ്ടായിരിക്കുന്നത്. ഈ മിസൈലുകളെയും ഡ്രോണുകളെയും തടയാനുള്ള വലിയ ശ്രമങ്ങൾ ഇസ്രയേൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും കാര്യമായ രൂപത്തിൽ വിജയിച്ചില്ല എന്നാണ് ഈ വീഡിയോയിൽ നിന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഹിസ്ബുള്ള, അതായത് യമനിൽ ചെങ്കടലിലുള്ള കപ്പലുകൾക്ക് നേരെ അതിശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന യമനിലെ ഹൂത്തികൾ, ഇവർക്കെതിരെ അമേരിക്ക അമേരിക്കയും ബ്രിട്ടനും സൈനിക നടപടി പലപ്പോഴായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അമേരിക്കയുടെ ഏകദേശം മുപ്പത്തിയൊന്ന് മില്യൺ ഡോളർ വില വരുന്ന എം ക്യു നയൻ റീപ്പർ എന്നറിയപ്പെടുന്ന ആക്രമണ ഡ്രോൺ, ഈ ഡ്രോൺ ഉപയോഗിച്ച് അമേരിക്ക ആക്രമണം നടത്തുന്നതിനിടയിലാണ് മഅരിബ്, അതായത് യമനിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് മഅരിബ്, ഇവിടെ വെച്ച് ഹൂത്തികൾ പ്രതിരോധ മിസൈൽ ഉപയോഗിച്ച് ഈ ഡ്രോണിനെ ആക്രമിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എം ക്യു നയൻ റീപ്പർ എന്നറിയപ്പെടുന്നത് സ്റ്റെൽത്ത് ഡ്രോണാണ്. അതായത് റഡാറുകൾക്ക് അതിനെ കണ്ടെത്താൻ കഴിയാത്ത പുതിയ ടെക്നോളജി ഇതിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ എം ക്യു നയൻ റീപ്പറിനെ പോലും ഇപ്പോൾ ഹൂത്തികളുടെ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് ഒരു ഭാഗത്ത് നമ്മൾ ഇസ്രയേലിന്റെ അയൺ ഡോമിനെ കുറിച്ചും മറ്റുമൊക്കെ പറയാറുണ്ട്, അമേരിക്കയുടെ പാട്രിയറ്റും അതുപോലെ തന്നെ ദാവൂദ് സ്ലിംഗ്, ഇറാന്റെ പവർ, റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ്, അതുപോലെ തന്നെ ഫോർ ഹൺഡ്രഡ്, ഫൈവ് ഹൺഡ്രഡ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഈ പ്രതിരോധ സംവിധാനങ്ങളെ പോലെ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ എം ക്യു നയൻ റീപ്പർ എന്നറിയപ്പെടുന്ന ഡ്രോണിനെ തകർത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് യമനിലെ ഹൂത്തികൾ അതിശക്തമായ ശക്തി, അതിശക്തമായ പുതിയ തരം ടെക്നോളജികൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവർ സ്വായത്തമാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ള മിസൈൽ ഡ്രോൺ ഡിഫൻസ് സിസ്റ്റങ്ങളാണ് ഇതിനു വേണ്ടി അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് കൃത്യമായി അവർ ഇത്തരം ടെക്നോളജിയിലേക്ക് അല്ലെങ്കിൽ മറ്റു രാഷ്ട്രങ്ങളുടെ സഹായത്തോടുകൂടെ ഇത്തരം ടെക്നോളജികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡിഫൻസ് സിസ്റ്റങ്ങൾ അവർ അധീനപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതിരോധ സംഘങ്ങളുടെ ആക്രമണങ്ങളുടെ രീതിയും അവരുടെ ടെക്നോളജികളും അവരുടെ ആക്രമണ ശൈലിയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയും അത് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് Taiba അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ വൺ ടു വൺ ഓൺലൈൻ ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് Taiba അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.